ലോകസഭാ തെരഞ്ഞെടുപ്പ് നാലാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് സുപ്രീം കോടതി അതിനിർണായകമായ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിന് ജാമ്യം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ 50 ദിവസമായി അദ്ദേഹം ജയിലിനകത്താണ്. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ED അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു ജയിലിലാക്കി. വലിയ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ അദ്ദേഹത്തിന് ഇന്ന് സുപ്രീം കോടതി താൽക്കാലിക ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ പങ്കെടുക്കാനാണ് അദ്ദേഹത്തിന് ഈ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 2-3 കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഈ അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി കേസുമായി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തത് തന്നെ BJPയുടെ ഒരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ്. കാരണം ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു സഖ്യം രാജ്യത്ത് നിലവിൽ വരികയും അവർ ഈ ഗവൺമെന്റിനെതിരായിട്ട് വലിയ ക്യാമ്പയിന് തുടക്കം കുറിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിനകത്താക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നായി ഞാൻ നിരീക്ഷിക്കുന്നത്, നമുക്കറിയാം ഇപ്പം 3 ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ അത് വ്യക്തമായതാണ്. വലിയ ആൻറ്റി ഇൻകംബൻസി, ആൻറ്റി മോഡി വിരുദ്ധ വികാരം, അതുപോലെ തന്നെ ഗവൺമെൻറ് വിരുദ്ധ വികാരം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കർഷകർക്കിടയിൽ, നിരവധി ജാതി വിഭാഗങ്ങൾക്കിടയിൽ, യുവാക്കൾക്കിടയിൽ, അതുപോലെ തന്നെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നിലനിൽക്കുന്നൊരു ഘട്ടത്തിൽ പ്രതിപക്ഷം കൂടി ശക്തമായി ഇതുപോലൊരു മുന്നണി ബന്ധം സുദൃഢമാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണി എന്ന നിലയിൽ പോരാട്ടം നടത്തിയാൽ അതൊരു പക്ഷേ ഈ ഗവൺമെൻറ്റിന് താഴെ വീഴാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ട് BJP government അരവിന്ദ് കെജ്രിവാളിനെ ജയിലിനകത്താക്കി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാം, ഇപ്പോൾ ഇത്രയും വലിയ ആൻറ്റി ഇൻകംബൻസി നരേന്ദ്രമോദിക്കെതിരായിട്ടും BJP ഗവൺമെൻറ്റിനെതിരായിട്ടും ഉണ്ടെങ്കിൽ പോലും അത് മുതലാക്കാൻ കഴിയുന്ന ഒരു പ്രതിപക്ഷത്തിന്റെ ശക്തി ഇതുവരെ നമുക്ക് പ്രകടമായിട്ടില്ല. മാത്രമല്ല, ഒരുപാട് കാലം രാജ്യം ഭരിച്ച പാർട്ടി എന്ന രീതിയിൽ ഇപ്പോഴും പഴി കേട്ടുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്, അതുപോലെ തന്നെ ഗാന്ധി കുടുംബം. അപ്പോൾ ഈ പൂർണ്ണമായിട്ടും ആൻറ്റി മോഡി വോട്ടുകളെ പൂർണ്ണമായും കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസിനോ കഴിയുന്നില്ല. കാരണം ഓൾറെഡി ഇവിടെ ഒരു പ്രചരണമുണ്ട്, കോൺഗ്രസ് കാലങ്ങൾ ഭരിച്ച് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോയില്ല എന്ന പ്രചരണം നിലനിൽക്കുന്ന അല്ലെങ്കിൽ അത് വിശ്വസിക്കുന്ന ഒരു വിഭാഗം. പക്ഷെ അവർക്ക് മോഡിയോട് താല്പര്യമില്ല. മോഡിയോട് താല്പര്യമില്ലെങ്കിലും കോൺഗ്രസിനോടോ അല്ലെങ്കിൽ അവർ നേതൃത്വം നൽകുന്ന സഖ്യത്തോടോ പൂർണ്ണമായും അവരെ വിശ്വാസത്തിലെടുക്കാൻ ഈ വോട്ടർമാർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അത്തരത്തിലുള്ള ഒരുപക്ഷെ പ്രതിപക്ഷത്തേക്ക് കോൺഗ്രസിനെ ലഭിക്കാൻ സാധ്യതയില്ലാത്ത വോട്ടുകളെ മോഡിക്കെതിരെ ചിന്തിക്കുന്ന ജനങ്ങളുടെ വോട്ടർമാരുടെ പിന്തുണ കൃത്യമായി നേടാൻ കഴിയുന്ന നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഹിന്ദിയിൽ നന്നായി പ്രസംഗിക്കാനുള്ള കഴിവുണ്ട്. നോർത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ അവരോട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു നേതാവാണ്. എന്റെ വിലയിരുത്തലിൽ ഇന്ത്യ മുന്നണിയുടെ താരപ്രചാരകനായി മാറി സ്റ്റാർ ക്യാമ്പയിനറായിട്ട് ഒന്നാമത്തെയാൾ അരവിന്ദ് കെജ്രിവാളായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹത്തെ ജയിലിൽ അടച്ചതോടെ BJP അവരുടെ ആദ്യ ലക്ഷ്യം സബലീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇടപെടൽ, നമ്മുടെ നാട്ടിൽ ജനാധിപത്യമുണ്ട്, നമ്മുടെ നാട്ടിൽ ഭരണഘടനയുണ്ട്, നിയമമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കൊടുത്തിരിക്കുകയാണ്. ഇനിയുള്ള 4 ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി അനുമതി കൊടുത്തിരിക്കുകയാണ്. ഇത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിർണായകമായ ഒരു വഴിത്തിരിവാണ് ഈ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ഡൽഹി, അതുപോലെ തന്നെ ഹരിയാന, പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നേയുള്ളൂ. ആറാം ഘട്ടത്തിലാണ് ഈ സംസ്ഥാനങ്ങളിൽ ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. നിലവിൽ കർഷകരുടെ ഉൾപ്പെടെ വലിയ രോഷം ഗവൺമെൻറ്റിനെതിരായിട്ട് ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 3 ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും പ്രതിരോധത്തിലേക്ക് പോയ മോഡി ഗവൺമെൻറ്റിന് കൂടുതൽ തിരിച്ചടി നൽകുന്നതാണ് അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായി ഇന്നുണ്ടായിരിക്കുന്ന സുപ്രീം കോടതി വിധി. വരും ദിവസങ്ങളിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രചരണ രംഗത്തെ ഒരു തേരോട്ടം തന്നെയാണ് നമുക്ക് കാണാൻ പോകുന്നത്. ഒരു സംശയവുമില്ല. 2024 ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നാളിതുവരെ നാം കാണാത്ത കടുത്ത പോരാട്ടത്തിലേക്ക് പോകുന്നു. നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, ഒരുപക്ഷെ ഇന്ത്യ മുന്നണിയുടെ ഒരു ഗവൺമെൻറ് ഇന്ത്യയിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത കൂടുകയാണ്. കാരണം അത്രത്തോളം ജനങ്ങൾക്കിടയിൽ എതിർപ്പുണ്ട്. എന്നാൽ ആ എതിർപ്പിനെ പൂർണ്ണമായും മുതലെടുക്കുവാൻ രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസിനോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കോ അങ്ങ് കഴിഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ടായിരുന്നു. അതോടൊപ്പം കെജ്രിവാളിനെ കൂടി ജയിലിനകത്താക്കിയപ്പോൾ അത് കൂടുതൽ ഇന്ത്യ മുന്നണിയെ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോയി എന്ന തോന്നലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് തന്നെ സുപ്രീം കോടതി ജാമ്യം നൽകിയതിലൂടെ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശക്തമായി തിരിച്ചു വരുന്നത് 100% നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇനി നടക്കാനുള്ള ഘട്ടങ്ങളിൽ അത് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കും. കാലത്തിന്റെ കാവ്യനീതി എന്ന് നമ്മൾ പറയാറുണ്ട്. ഇതിനെയാണ് അങ്ങനെയൊക്കെ പറയുന്നത്. ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. ഇന്ന് സുപ്രീം കോടതിന്റെ ഇടപെടലുകളോടുകൂടി എന്താണോ തങ്ങൾ ഉദ്ദേശിച്ചത് BJP, അതിനെതിരായി സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. BJPയുടെ കൈകളിൽ നിന്ന് പിടിവിട്ടു പോകുന്ന നിരവധിയായിട്ടുള്ള തീരുമാനങ്ങൾ അവരെടുത്തതായി ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. അതിലൊന്നായിരുന്നു കെജ്രിവാളിന്റെ അറസ്റ്റ്. ഇത് അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പുള്ള കെജ്രിവാളിനേക്കാൾ ശക്തനായ ഒരു ഇന്ത്യ മുന്നണിയുടെ നേതാവായിട്ടുള്ള രംഗപ്രവേശമാണ് വരും മണിക്കൂറുകളിൽ ഇന്ത്യ രാജ്യം കാണാൻ പോകുന്നത്.